പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ പെൺമക്കളും സ്ത്രീകളും സുരക്ഷിതരാണോ? പൊതുനിരത്തിൽ പോലും അവർ സുരക്ഷിതരല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. പുരുഷ മേധാവിത്വമുള്ള നമ്മുടെ സമൂഹത്തിൽ ഇന്നും പല പുരുഷന്മാരും സ്ത്രീകൾ അബലയാണെന്ന് കരുതുന്നു. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവരുടെ ധാരണ തെറ്റി. ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ പ്രതികരണശേഷിയുള്ള സ്ത്രീകളാണ്. ഞങ്ങളതിനെതിരെ പ്രതികരിച്ചിരിക്കും.
സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നവർക്ക് മറ്റു രാജ്യങ്ങളിലെ പോലെ ഇവിടെയും കഠിന ശിക്ഷ നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതെന്തോന്ന് സമരം, ഒരു ഉഷാറില്ലല്ലോ. ഇവർ കുറച്ച് മുദ്രാവാക്യമൊക്കെ വിളിക്കണ്ടേ, എന്നാലല്ലേ ആളെ കിട്ടൂ.
ഒരു ദിവസം തന്നെ എത്ര സമരം ഇവിടെ നടക്കുന്നു. എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതൊക്കെ വെറുതെ വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പറയല്ലേ ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിലും പെൺമക്കളൊക്കെ കാണൂലേ? അവർക്ക് അവസ്ഥ വരുമ്പോഴേ ചേട്ടന് മനസ്സിലാവൂ. ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന സമരമല്ല, നിങ്ങളുടെ വീട്ടിലെ പെൺമക്കൾക്കും സുരക്ഷിതരായി പുറത്തിറങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം ഞങ്ങൾ നടത്തുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കടന്നു വരൂ, മടിക്കാതെ ഈ സമരത്തിൽ പങ്കാളികളാകൂ, ഈ സമരം വിജയിപ്പിക്കൂ.
പോലീസ് നീതി പാലിക്കുക, പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക, പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക, പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക.
സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും.
നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും. പോലീസ് നീതി പാലിക്കുക, സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുക.
സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും.
അവളുമാരുടെ ഒരു സമരം എല്ലാത്തിനും പെറുക്കിയെടുത്ത് തോട്ടിലിടും. ഇപ്പം ഓരോന്ന് ഇറങ്ങിക്കോളും. ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മതി, അപ്പൊ തുടങ്ങും സമരം കോടച്ചക്രം. പോലീസ് നീതി പാലിക്കുക, സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പ് വരുത്തുക.
പോലീസ് നീതി പാലിക്കുക, സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക.
നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ എല്ലാത്തിനും പേടിച്ചിട്ടും ജീപ്പിൽ കയറ്റും. ഭീഷണിയൊന്നും വേണ്ട സാറേ, ഞങ്ങൾക്ക് ഈ നാട്ടിൽ സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നീതി ഉറപ്പാക്കണമായിരുന്നു. സാറ് കണ്ണടച്ചോണ്ടല്ലേ അവൻ രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ അവനിപ്പം ജയിലിൽ കിടന്നേനെ.
സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും.
രഘുപതി രാഘവ രാജ പതീത പതീത പാവന സീതാറാം. രഘുപതി രാഘവ രാജ പതീത പാവന സീതാറാം. ടീച്ചർ കണ്ടായിരുന്നോ സുമിയ ടീച്ചറിൻ്റെയും ശാലിനി ടീച്ചറിൻ്റെയും സത്യാഗ്രഹം? സെക്രട്ടേറിയറ്റിന് മുമ്പിലാ, കുറേ ആൾക്കാർ കാണുന്നുണ്ട് ഇപ്പോൾ ടി വിയിൽ.
എന്തായാലും രണ്ടുപേരും സ്റ്റാർ ആയിട്ടുണ്ട്. ഇനി അവരായിരിക്കും രണ്ടു ദിവസത്തേക്ക് പത്രം മുഴുവൻ. അർപ്പിതല്ലേ പോകുന്നേ, അവനോടൊന്ന് പറഞ്ഞേക്കാം, അവന്റെ ആന്റിയല്ലേ.
മോനെ, നിന്റെ ആന്റി ശാലിനി ടീച്ചറും സുമിയ ടീച്ചറും ഇതാ ടി വിയിൽ, അവരെന്തോ സത്യാഗ്രഹം നടത്തുക. മോനെ അറിഞ്ഞോ?
അവൻ അവന്റെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, വലിയ തിരക്കുള്ള ആളല്ലേ, പരീക്ഷയ്ക്കൊന്നും പഠിക്കാൻ സമയം കിട്ടാറേ ഇല്ലല്ലോ. ടീച്ചർ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ പഠിക്കാനായിട്ടൊന്നും അല്ലല്ലോ, ടീച്ചർ മാർക്ക് തരാനിട്ടല്ലേ.
നിന്റെ പേപ്പറിൽ എന്തുണ്ടായിട്ടാണ് ഞാൻ മാർക്ക് തരണ്ടേ? നീ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ക്വസ്റ്റ്യൻ എഴുതി വെച്ചാലൊന്നും കണക്കിന് മാർക്ക് തരാൻ പറ്റൂല.
നീ ടീച്ചർമാരോട് ദേഷ്യപ്പെടാനൊന്നും ആയിട്ടില്ല. ഞങ്ങൾ പ്രിൻസിപ്പളിനൊരു കംപ്ലൈന്റ് കൊടുത്താലേ നിന്നെ അപ്പം പുറത്താക്കും ഇവിടുന്ന്.
ആരോട് എന്താ സംസാരിക്കേണ്ടതെന്നൊന്നും ഇവന് അറിയില്ലല്ലോ. അതല്ലേ നമ്മളോട് ദേഷ്യപ്പെടുന്നത്. ടീച്ചർമാരാന്നൊന്നും വിചാരിച്ചു പോലുമില്ലല്ലോ.
ആദ്യം നീ പഠിച്ച് പരീക്ഷ പാസ്സാവ്, എന്നിട്ട് മതി ടീച്ചർമാരെ പഠിപ്പിക്കാൻ വരുന്നത്.
Go to your class.
Bay. നമുക്കിപ്പോൾ പ്രിൻസിപ്പളിനോട് പറയണ്ട, പക്ഷെ അവൻ്റെ ആൻറ്റിയോട് പറഞ്ഞേക്കാം.
അത് മതി. അവൻ്റെ ആൻറ്റി പോയിട്ട് അച്ഛനോട് പറയട്ടെ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിക്കോളും.